ഞാൻ ഇന്ന് വളം ഉണ്ടാക്കിയായിരുന്നു. നമ്മൾക്കിന്ന് ടാബ്ലൊക്കെ ക്ലീൻ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇത് എണ്ണയാക്കിയിട്ട് ടാബിൾ ക്ലീൻ ചെയ്യണം. ഇതാ സമയം. അപ്പം എല്ലാവരും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇത് എണ്ണയാക്കാണ് പോയിട്ടാ. അൽഹംദുലില്ലാ. ഇതിവിടെ കൊള്ളാം. ഒരു ആരെങ്കിലും ക്ലീൻ ചെയ്യണേ, അതൊന്നുമില്ല. ഹായ് ഫ്രണ്ട്സ്, അപ്പം നിങ്ങൾക്കും ഇങ്ങനെ ഷോർട്ട് ചെയ്ത് വെക്കാൻ അറിയാമോ? അറിയാം. എന്നാലും ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരാമെന്നറിയാം. അതിന്റെ സ്റ്റാറൊക്കെ ഞാൻ തന്നില്ല. ഞാൻ കിണർ പറ്റിപ്പോയതായിരുന്നു. പറ്റിപ്പോയതായിരുന്നെങ്കിൽ പെട്ടെന്നല്ലോ. അപ്പം നമുക്ക് ഇതൊക്കെ വെച്ചെടുക്കാം. ഞാൻ കുറച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ കുഞ്ഞു കുഞ്ഞു ബിങ്കുകൾ കൊടുക്കുന്നുണ്ട്. ഇവിടുത്തെ ഡിസൈനൊക്കെ തിങ്കറാണ് നിൽക്കാൻ പതിലൊക്കെ. ഇത് ഒക്കെ എന്റെ വളകളാണ്. എനിക്കത് വെക്കാൻ ഇഷ്ടമാണ്. പിന്നെ ഇങ്ങനെയൊക്കെ പപ്പിക്കുട്ടി, ഇത് മോനൊന്നും അല്ല കേട്ടോ. ഇതിന് പപ്പിക്കുട്ടിക്ക് പല്ലില്ല, അപ്പൊ ഫുഡ് കഴിക്കാൻ പറ്റൂല. അപ്പൊ ആ പല്ലില്ലാതെയാണ് ഡോഗ് ഫുഡ് കഴിക്കാത്ത. അപ്പൊ ഫുഡ് കഴിക്കാത്ത ബിങ്കൾക്ക് ഫുഡ് കഴിക്കാനേ പറ്റൂല. കിണർ പറ്റുന്നില്ലല്ലോ, കാരണം കിണർ ഒക്കെ എനിക്കറിഞ്ഞൂടുന്നില്ല. കിണർ ഇങ്ങനെ വെക്കണം.
തരാം തരാം. കുഞ്ഞി ബാബാ ബാബാ കുഞ്ഞിന് ബാബാ. ഇത് ഞാൻ പപ്പിക്കുട്ടിന്റെ വാരിലിട്ട് കൊടുക്കുകയാണ്. പപ്പിക്കുട്ടിക്ക് ഇത് എടുക്കാൻ വെയിറ്റാണ്. ഞാൻ ഇങ്ങനെ പതുക്കെ വെച്ചിരിക്കുന്നത്, ഞാൻ ഇങ്ങനെയാണ് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെ നോക്കിന്റെ ഞാൻ ഇവിടെ വെച്ചെടുക്കാൻ അറിയാമോ? നിങ്ങൾക്ക് ഇങ്ങനെ വെക്കാൻ അറിയാമോ എന്ന് ഞാൻ പറഞ്ഞു. ഉരിയാനില്ല പറഞ്ഞു. ഇതൊക്കെ ഇതൊക്കെ പപ്പിക്കുട്ടി ഓടുമ്പോ പപ്പിക്കുട്ടിന്റെ കിണറ് മൊത്തം നശിച്ചു പോയിരുന്നു. ഒരുപാട് ഞാൻ വെച്ചിട്ടുണ്ട്. കിണറാണ്, രണ്ട് കിണർ വെച്ചിട്ടുണ്ട്. ഒരു ഉള്ളിൽ പോലത്തെ വെച്ചിട്ടുണ്ട്. ഒരു തൊക്ക് കിണ്ടി വെക്കണേ. നിങ്ങൾക്ക് ഇങ്ങനെ കളിക്കാൻ ഇഷ്ടമാണോ? ഇങ്ങനെ ഇങ്ങനെ ഞാൻ കളിക്കാറ്. നിങ്ങളൊക്കെ നിങ്ങൾ സൂക്ഷിച്ച് ചെയ്യണേ, ബുദ്ധിമുട്ട് ഇങ്ങനൊക്കെ ചെയ്യുമ്പോൾ. എന്റെ വീഡിയോ കണ്ടാൽ നിങ്ങൾ ഇങ്ങനൊക്കെ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, പിന്നെ ലൈക്ക് ചെയ്യണം. അപ്പൊ നിങ്ങൾക്ക് കണ്ട എനിക്കത് തോന്നേ മഞ്ഞ വെച്ചെടുക്കണം. മഞ്ഞ വെച്ചോട്ടെ. ഇത് തന്നെ ഉണ്ട്. ഞാൻ ശരിയായിട്ട് വെച്ചിട്ടുണ്ട്. ഇതാ.
ഞാൻ ഒരു സാധനം കാണിച്ചാ, അതൊന്ന് എടുത്തോണ്ട് വന്നേ. സപ്പോർട്ട് ചെയ്യോ? പിന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks. പപ്പിക്കുട്ടിക്ക് കാലൊന്നും കണ്ടിട്ടില്ല, കാലൊന്നും കണ്ടിട്ടില്ല, കാല് ഓർമ്മയില്ല. ഇത് കണ്ടോ, പപ്പിക്കുട്ടിന്റെ ഈ യസിന്റെ ബട്ടണ് കണ്ടോ, ഓഫായത് ഇതാണ്. ഇനി ഞാൻ ഇതിന്റെ വേറെ സെൽവെറ്റ് കാണിച്ച. ഇങ്ങട് വാ. അപ്പൊ ഇത് ഇതിന്റെ പതിലൊക്കെ വീണ് കിടക്കുകയാണ്. ഞാൻ ഇങ്ങനെ കട്ടിലിന്റെ അവിടെ വന്നിട്ട് പാപ്പസ് കളിക്കുമെന്ന് ആരുമില്ലാതെയാണ് ഞാൻ കളിച്ച്. എനിക്ക് അങ്ങനെയൊക്കെ കളിക്കാൻ ഇഷ്ടമാണ്. നിങ്ങളൊക്കെ ഹെവന്റെ സെൽവെറ്റർ. ഹെവക്ക് സ്കൂളിൽ പോകാൻ ഇഷ്ടമാണ്. അപ്പം എനിക്കും സ്കൂളിൽ പോകാൻ ഇഷ്ടമാണ്. ഇത് താഴെ വീണാണ്. സോ താഴെ വീണില്ല. ഞാൻ ഇത് സിൽവട്ടർ കൊണ്ടാക്കിയത്. സിൽവട്ടർ കൈയല്ല, പിന്നെ കയ്യിൽ നിന്ന് വീണ് പോയാണ് കണ്ടോ. അപ്പോൾ നമ്മൾക്ക് പതിൽ എടുത്തു വെക്കാം. നമ്മൾ എടുത്തു വെക്കാൻ നല്ല സമയമാണ്. ഞാനിങ്ങനെ എടുത്തു വെക്കാനും നിന്റെ കയ്യിൽ നിന്ന് വീണില്ല. ഞാൻ ചില്ലറ കളിച്ചായിരുന്നു, വണ്ടിയല്ല. ഇതെവിടെ വെക്കാ? എന്താ ഇവിടെ? എവിടെ എവിടെ എവിടെ? വരക്കാൻ എത്ര പാടൊന്നുമില്ല. ഇതിൽ കുത്തു വരച്ചു വിട്ടാൽ എനിക്കൊന്നും പതിര് വരക്കാൻ പറ്റൂല. പതിലൊന്നും കേടായിട്ടില്ല. അമ്മ പൊടിയായിട്ട് അമ്മ അതിമത്തെ പൊടിക്ക് മാറ്റിയിരുന്നു. പിന്നെന്താ, ഞാൻ കിണറൊക്കെ കളിക്കുന്നു. കിണറ് കളിച്ചാലാണ് എനിക്ക് ക്ഷീണം വന്നു. ഞാൻ ഇത്ര വെള്ളം കുടിക്കാൻ പോയി. ഹെവൻ ക്ഷീണം വന്നിരുന്നു. ഞാൻ ഇതൊക്കെ വെക്കണേ. ഞാൻ ഒരു കിണറ് കളിച്ചായിരുന്നു. അപ്പോൾ എനിക്ക് ക്ഷീണം വന്നു. നമ്മൾക്ക് ഒന്നും കാണാനില്ല, കൈകാലില്ല, കാലില്ല.
ഞങ്ങൾ കൂളിംഗ് ഗ്ലാസ് എനിക്ക് കൊണ്ടുവന്നില്ല. അപ്പൊ നമ്മൾക്ക് ഇതൊക്കെ എല്ലാം എടുത്തിട്ട് മേലേക്ക് വെക്കാം. Ready, 1 2 3 start. Start ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചോദിക്കണേ. ഇങ്ങനെ വറക്കാൻ ഇത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. എല്ലാം ഇത് നമ്മൾക്ക് ഇവിടേക്ക് കൊണ്ട് വെക്കാം. വീഡിയോ ചെയ്യുമ്പോൾ അതൊക്കെ ചെയ്യണം. ഞാനിവിടെ വെക്കുന്നൊന്നും കാണില്ല. ഒക്കെ നമ്മൾ ഡിന്നറൊക്കെ സൂക്ഷിച്ച് വെക്കണം. ഞാനിവിടെ ഡിന്നറൊക്കെ എൻ്റെ ടേബിളിൻ്റെ ഒരു സ്മൈലി കണ്ടോ? ഞാൻ നിങ്ങൾക്ക് പാട്ട് പാടിത്തരുന്നു. എനിക്ക് ബോറടിക്കുന്നുണ്ടോ? എന്താ പറയേ? ഞാനിവിടെ എല്ലാവർക്കും ഞാൻ കിണറ് കൊടുക്കാം. അയ്യോ, ഒരെണ്ണം ഇതിൻ്റെ അടിയിൽ കൂടെ പോയി. ഇപ്പൊ നമ്മൾക്കത് അൽമാര നേക്കിട്ടിട്ട് ഇതാ നമ്മൾക്കത് എടുക്കണം. ഞാൻ കിണറ് കളിച്ചായിരുന്നു. ഇവിടെ കിണറ് കളിക്കാനേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ ഒരാള് കാർട്ടൂൺ കാണുന്നുണ്ട്. ഞാൻ ഇങ്ങനെ കത്തിട്ടില്ല. ഞാൻ ഇവിടെ കിണറ് കളിക്കുന്നു. കിണറ് മഴ കുടിക കിണറിയോ കിണർ കൂടി കിണറും തലച്ചോളം അതിൻ്റെ നിങ്ങളായിരുന്നു കളിച്ച്. നിങ്ങൾക്ക് എൻ്റെ വയസ്സ് എങ്ങനെ പറയാൻ പറ്റും? പറയാൻ പറ്റുന്നില്ലേ? ഇതെവിടെ? എവിടെ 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 വെക്കോ വെക്ക? എവിടെ പോയി? ആ, എനിക്ക് കിട്ടി. ഇതാ എവിടെ ആണ് വെക്കണ്ടേ? കുടുന്താ കുടുങ്ങിയല്ല. ഇതിനെ എവിടെ വെക്കാനാ? അപ്പൊ നമ്മൾക്ക് ഇവിടെ ആക്കാം. കണ്ടോ, അതൊക്കെ ഇങ്ങനെ ഒന്ന് വെക്കാൻ ബുദ്ധിമുട്ടാണ്. അതൊക്കെ വലിയാണ്, അതുകൊണ്ട് വെക്കാൻ പറ്റില്ല. വെക്കാൻ പറ്റൂലെന്നല്ല ആണ്. നിങ്ങൾക്കും പസിൽസ് കളിക്കാൻ ഇഷ്ടമാണോ?
ഇപ്പൊ ഞാൻ ഇത് ഫിറ്റാക്കാൻ പോവേണേ. നിങ്ങൾക്ക് എങ്ങനെ ഫിറ്റാക്കാൻ ഇഷ്ടമാണോ അല്ലെങ്കിൽ ഇഷ്ടമല്ലേ? നിങ്ങൾക്ക് ഇങ്ങനെ കളിക്കാൻ ഇഷ്ടമാണോ? ഞാൻ അങ്ങനെയാണ് കളിക്കുന്നത്. അതിലൊക്കെ ബുദ്ധിമുട്ടില്ല. ഞാൻ ഇപ്പോൾ ഒറ്റക്കാണ്. ഹെബ ഉറങ്ങുകയാണ്. ഉമ്മ ഇവിടെ വീഡിയോ ചെയ്തിരിക്കുകയാണ്. ഉമ്മല്ലാതെ വേറെ ആരാ എനിക്ക് വീഡിയോ എടുത്തരാ? ഉമ്മ ഞാനും വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു. അപ്പം ഞാൻ വളകളെല്ലാം ഇത് കൊട്ടി എന്നിട്ട് വെങ്കയിൽ വെച്ച് ആണ് ചെങ്കുടൊക്കെ പഠിക്കുന്നു ഞാൻ. നിങ്ങൾ എൻ്റെ കണ്ണ്, എൻ്റെ മേക്കപ്പ് കണ്ടോ? ഇത് ഞാൻ ഉമ്മനോട് ചോദിച്ചിട്ടാണ് ആക്കിയത് ഗായ്സ്. ഇല്ലാത്തതുകൊണ്ട് എനിക്ക് വേറെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. ബുദ്ധിമുട്ടായതുകൊണ്ട് എനിക്ക് ക്ഷീണം വന്ന് ഞാൻ വെള്ളം കുടിച്ച്. അപ്പം ഞാൻ വെള്ളം കുടിക്കാൻ പോകുന്നു. അപ്പം ഞാൻ വെള്ളം കുടിക്കാൻ പോയിട്ട് അതിലൂടെ ഇതൊക്കെ എൻ്റെ ഫേവറേറ്റ് ഓറഞ്ച്. ഇത് കൂടെ. അപ്പൊ ഇതിൻ്റെ കളികളാണ്. ഒന്ന്, നിങ്ങൾക്ക് ഇങ്ങനെ ഇഷ്ടമാണോ? നിങ്ങൾ കളിക്കാൻ ഇഷ്ടമാണെങ്കിൽ നമ്മൾക്ക് ഇങ്ങനെയും കളിക്കാം, വേറെ മറ്റൊടത്തും കളിക്കാം, റൂമിലും കളിക്കാം, വേറെ മറ്റൊടത്തും കളിക്കാം. ഓക്കെ ആണോ? ഒന്നും കാണില്ല. ഇങ്ങനെ 1 2 3 എണ്ണാൻ കാണുന്നില്ല. അപ്പൊ ഇങ്ങനെ ഒക്കെയാണ് ഞാൻ കളിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യും. ഇതിങ്ങനെ എൻ്റെ കൈ മുട്ടി പിടിച്ച് ഞാൻ എനിക്കുമ്പോൾ കുറച്ച് ഡിങ്കികൾ വരുന്നുണ്ട്, കണ്ടോ? പിടിച്ചിങ്ങനെ അതാ എൻ്റെ കാപ്റ്റസ് വരക്കാത്തോണ്ടാ അത് ഒട്ടിപ്പിടിച്ച. എനിക്ക് പതിൽ വെച്ച് ബോറടിച്ചു നിർത്തി ഞാൻ. നിങ്ങൾക്ക് ഇങ്ങനെ ബോറടിക്കാറുണ്ടോ? എന്നാലേ ഉറങ്ങി. ഞാനും പോയി ഉറങ്ങട്ടെ. ഞാൻ ഇത് കളിച്ചിട്ടേ ഉറങ്ങുള്ളൂ.
കുറേ കളിച്ചിട്ടാ പോണ്. ഇങ്ങനെ ഇങ്ങനെ ആണ് ആക്കണം. ബൈ ബൈ, അസ്സലാമലൈക്കും. അപ്പം നമ്മൾക്ക് വീണ്ടും ഒരു സ്ട്രോബെറി ഈറ്റിംഗ് ചാലഞ്ച് ചെയ്യണം. അപ്പം നമ്മൾക്ക് ഉറങ്ങിയിട്ട് ഇന്നാവുമ്പോൾ കാണാം. ഇപ്പം രാത്രിയായി. ഇപ്പോൾ രാത്രി ആകുമ്പോൾ മേഘങ്ങളെല്ലാം പൊട്ടിയപ്പോൾ മഴ പെയ്തു. അപ്പോൾ ബൈ ബൈ. ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, എല്ലാം ചെയ്യണേ. ഞാൻ ഇവിടെ ഗെയിമിൽ കളിക്കായിരുന്നു. ഇത് എല്ലാതും അത്.